ബ്രഹ്മരക്ഷസ്സ് എന്ന് പേരായ ഒരു ശിവാംശമായ ഭൈരവൻ ഉണ്ടെന്നും ഇതിനെയാണ് ബ്രഹ്മരക്ഷസ്സ് എന്ന രൂപത്തിൽ ആരാധിക്കുന്നതെന്നും പറഞ്ഞു കേൾക്കുന്നു. ഈ ശിവാംശം ക്ഷേത്രത്തിന്റെയും സ്ഥലത്തിന്റെയും രക്ഷകനായി കൽപ്പിക്കപ്പെടുന്നു. ബ്രഹ്മരക്ഷസിനെ ആവാഹിച്ചു മാറ്റൽ ഏറെക്കുറെ അസാധ്യമാണ്. എത്രയൊക്കെ ആവാഹിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞാലും പിന്നെയും ആ ചൈതന്യം അവിടെ തന്നെ ഉണ്ടാകും. ധർമ്മദേവത, സർപ്പങ്ങൾ, രക്ഷസ് ഇവയൊക്കെ പൂർണ്ണമായി ആവാഹിച്ചൊഴിവാക്കാൻ കുറച്ച് പ്രയാസമാണ്. തിന്മ ജീവിതം നയിച്ച് അസ്വാഭാവിക മരണത്തിലകപ്പെട്ട പണ്ഡിത ബ്രാഹ്മണന്റെ ആത്മാവാണ് ബ്രഹ്മരക്ഷസ്. ഈ ശക്തരായ ആത്മാക്കൾ പൈശാചിക പ്രവർത്തികൾ ചെയ്യാതിരിക്കാനാണ് ചില ക്ഷേത്രങ്ങളിൽ ബ്രഹ്മരക്ഷസുകൾക്കായി പ്രത്യേക ആരാധനാ സ്ഥലം കൊടുത്തിരിക്കുന്നത്. ആണോ പെണ്ണോ ആയ ഒരു ബ്രാഹ്മണ ആത്മാവാണ് ബ്രഹ്മരക്ഷസ്. ബ്രഹ്മ എന്നത് ബ്രാഹ്മണനെയും രക്ഷസ് എന്നത് ഭൂതത്തെയും സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ വാക്ക് ബ്രഹ്മവും രക്ഷസും കൂടിച്ചേർന്നതാണ്. ബ്രഹ്മരക്ഷസുകൾക്ക് വേദങ്ങളിലും പുരാണങ്ങളിലും അഗാധ ജ്ഞാനമുണ്ടായിരിക്കും. എന്നിരുന്നാലും പിശാചിൻ്റെതായ ശല്യം ചെയ്യലും പേടിപ്പിക്കലും മുതലായ ദുഷ്കർമ്മങ്ങളും ചെയ്യുന്നു. ബ്രഹ്മരക്ഷസിനെ പ്രീതിപ്പെടുത്തുന്നവരുടെ മേൽ അവർ ധാരാളം സമ്പത്തും അഭിവൃദ്ധിയും വർഷിക്കും. അവയെ വെറുക്കുന്നവരെ മരണപ്പെടുത്തുകയും ചെയ്യും. അവർക്ക് അവരുടെ പഴയ ജീവിതത്തെപ്പറ്റി പൂർണ്ണമായും അറിവുള്ളതുകൊണ്ട് പഴയ ജന്മത്തിലെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ട് ബ്രഹ്മരക്ഷസിനെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നു എന്നാൽ, പല ക്ഷേത്ര നിർമ്മാണ സ്ഥലത്തും പേടിപ്പിക്കുന്ന ഒരു ബ്രഹ്മരക്ഷസ് ഉണ്ടാകും. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണവും മറ്റു പ്രവർത്തനങ്ങളും അവർ തടസ്സപ്പെടുത്താം. അതിനാൽ ചില സ്ഥലങ്ങളിൽ ക്ഷേത്ര പുനർനിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് ഒരു പ്രത്യേക ക്ഷേത്രം അവർക്കായി നിർമ്മിച്ച് ദിവസവും വിളക്ക് തെളിച്ച് ആരാധിക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തെ അവർ തടസ്സപ്പെടുത്താതിരിക്കാനായാണ് ഇത് ചെയ്യുന്നത്. ദുർമൂർത്തികളായും സദ്ദേവതകളായും ഇവ ആരാധിക്കപ്പെടുന്നു. ബ്രഹ്മരക്ഷസ് ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചുണ്ടായതാണ് എന്ന് സാധാരണ വിശ്വസിക്കുന്നില്ല. ബ്രഹ്മരക്ഷസ് എന്നാൽ ബ്രഹ്മസൃഷ്ടിയായിട്ടുള്ള രക്ഷസ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ബ്രഹ്മ എന്നാൽ സൃഷ്ടാവ് എന്നാണ് അർത്ഥം. രക്ഷിക്കുന്നത് എന്തോ അതാണ് രക്ഷസ്. മറ്റനേകം മൂർത്തികളെ പോലെ ബ്രഹ്മാവിന്റെ അഥവാ ഈശ്വരന്റെ സൃഷ്ടി തന്നെയാണ് രക്ഷസുകൾ. മാടൻ, യക്ഷി, ഗന്ധർവൻ തുടങ്ങിയ ഈശ്വര സൃഷ്ടികൾ പോലെ രക്ഷസും ഈശ്വര സൃഷ്ടമായ ഒരു മൂർത്തി തന്നെയായി വിശ്വസിക്കപ്പെടുന്നു. സ്ത്രീകൾക്ക് മുലപ്പാലില്ലാതാകുക, ത്വക്ക് രോഗങ്ങൾ ഉണ്ടാവുക, അമിതമായി തടിക്കുക, തീരെ മെലിഞ്ഞു പോവുക, ബുദ്ധിഭ്രമമുണ്ടാകുക, അമിതമായി ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുക, അംഗദൗർബല്യം അനുഭവപ്പെടുക, കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ പാലില്ലാതെ വരിക, വീടിന് തീ പിടിക്കുക, കുതിര, ആന തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ നശിച്ചു പോകുക, വാഹനങ്ങൾക്ക് നാശമുണ്ടാവുക, ബാലന്മാർക്കും ബാലികമാർക്കും അപസ്മാര പീഡാദികൾ ഉണ്ടാകുക, വസ്തുവകകൾ കളവ് പോവുക ഇത്യാദി ദോഷങ്ങളെല്ലാം ബ്രഹ്മരക്ഷസ് കാരണം ഉണ്ടാകും. ആത്മഹത്യ, പാമ്പ്, ആന, തീ, കൊമ്പുള്ള മൃഗങ്ങൾ, പുലി ഇവ ഏതെങ്കിലും നിമിത്തം ബ്രാഹ്മണൻ മരിച്ചാൽ, അതായത് ഒരു ദുർമരണം സംഭവിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ നാരായണ ബലി ചെയ്യണം. ഇത് സാധിച്ചില്ലെങ്കിൽ ആ ആത്മാവ് ബ്രഹ്മരക്ഷസായി മാറും. അതിനെ പത്മമിട്ട് പാൽപായസം നേദിക്കുകയോ വൈഷ്ണവമായി പത്മമിട്ട് പൂജിച്ച് രാക്ഷസഭാവം മാറ്റി വൈഷ്ണവമാക്കുകയോ ആണ് ദോഷശാന്തിക്ക് ചെയ്യേണ്ടത്. പ്രതിഷ്ഠിക്കുന്നത് അതിന്റെ ഗതിയെ തടസ്സപ്പെടുത്തുകയേ ഉള്ളൂ. സാളഗ്രാമത്തിലേക്ക് സമർപ്പിക്കാവുന്നതുമാണ്. കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ മുനിയിൽ ജനിച്ചവരാണ് രക്ഷസുകളെന്നും മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇവരെ രാക്ഷസന്മാരുടെ ഗണത്തിലാണ് പുരാണങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളത്. കശ്യപ പ്രജാപതിക്ക് മുനിയെന്ന ഭാര്യയിൽ യക്ഷന്മാരും രക്ഷസുകളും ജനിച്ചതായി അഗ്നിപുരാണം 19-ാം അധ്യായത്തിൽ കാണുന്നു. ആരാണ് ബ്രഹ്മരക്ഷസ് എന്നത് വ്യക്തതയില്ലാതെ പലയിടങ്ങളിലും പലവിധം വ്യാഖ്യാനിക്കുന്നതിനാൽ രക്ഷസിനെ ആരാധിക്കണോ വേണ്ടയോ എന്നത് കാലോചിതമായി ഉയർന്നു വരുന്ന ചോദ്യമാണ്. രക്ഷസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും ഞെട്ടിവിറച്ചു ഭയക്കാറുണ്ട്. ബാധപ്രേത പിശാചുക്കളോ രക്തരക്ഷസോ എന്ന സംശയത്തിലാണ് ഈ ഭയം. ഇതിന്റെ പിന്നിൽ പല കഥകളും കേട്ടിട്ടുള്ളവരാണ് നമ്മൾ. ശിവലിംഗ രൂപത്തിലും ചുരുക്കം ചിലർ വാൽക്കണ്ണാടി ആകൃതിയിലും കരിങ്കൽ ശിലയിൽ ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠകൾ നടത്താറുണ്ട്. രക്ഷസിന് പ്രതിഷ്ഠാരൂപം ശിവലിംഗ രൂപത്തിലാണെങ്കിൽ വൈഷ്ണവ സങ്കല്പത്തിലാണ് പൂജ ചെയ്യുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ അമരകോശത്തിൽ വിവരിക്കുന്നത് കേരളത്തിലെ വിശ്വാസം വിചിത്രകരമാണ്. രക്ഷസെന്ന് സങ്കല്പിച്ചിട്ടുള്ളത് അപമൃത്യു സംഭവിച്ചിട്ടുള്ള ബ്രാഹ്മണരുടെ ആത്മാക്കളാണ് അത്രേ. ബ്രാഹ്മണർ അപമൃത്യുപ്പെട്ടാൽ ബ്രഹ്മരക്ഷസുകളായി തീരുന്നു എന്ന് വിശ്വസിക്കുന്നവർ നിരവധിയുണ്ട്. പക്ഷേ ഈ ബ്രാഹ്മണൻ ഏതു വിധം മരണപ്പെട്ടു എന്നതാണ് ഇവിടെ പ്രസക്തം. ദുഷ്കർമ്മങ്ങൾ ചെയ്ത ബ്രാഹ്മണൻ മരണപ്പെട്ടാൽ ബ്രഹ്മരാക്ഷസനും സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച ബ്രാഹ്മണൻ ബ്രഹ്മരക്ഷസും ആയിത്തീരുന്നു എന്നതാണ് വ്യത്യാസം. ബ്രാഹ്മണൻ എന്നാൽ നമ്പൂതിരി കുലത്തിൽ ജനിച്ച ഒരാൾ എന്ന അർത്ഥമില്ല. ബ്രാഹ്മണൻ എന്നാൽ ബ്രഹ്മജ്ഞാനം നേടി മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. എന്നാൽ ആ വ്യക്തി ഏതു വിധേനയും ദുർമരണപ്പെട്ടാൽ ബ്രഹ്മരക്ഷസോ ബ്രഹ്മരാക്ഷസനോ ആയി മാറുന്നു. ഇതാണ് സങ്കല്പം. എന്നാൽ ഭഗവത്ഗീതയിൽ മോക്ഷമാർഗത്തിൽ സഞ്ചരിച്ച് എന്നാൽ മോക്ഷം ലഭിക്കാതെ മരിച്ച ആത്മാവ് ഏത് ഗതിയെ പ്രാപിക്കുമെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു. അപ്രകാരമുള്ള ആത്മാവ് ശ്രേഷ്ഠ കുലങ്ങളിൽ ജനിക്കുകയും അതല്ലെങ്കിൽ ജ്ഞാനികളുടെ പരമ്പരയിൽ ജനിക്കുകയും ചിരകാലം സുഖിച്ച് പിന്നീട് മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അപമൃത്യു സംഭവിച്ച ബ്രാഹ്മണ ആത്മാവ് രക്ഷസായി മാറുമെന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. എന്നാൽ രക്ഷസ് ശൈവാംശമായ ഭൈരവൻ ആണ് എന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയാകും. എന്തെന്നാൽ രക്ഷസിന് ശിവലിംഗ ആകൃതിയിലാണ് കൂടുതലും പ്രതിഷ്ഠകൾ കാണാറ്. കല്ലിലും മറ്റും ആവാഹിക്കുന്ന രീതി ഉണ്ടെങ്കിലും ക്ഷേത്രങ്ങളിൽ പൊതുവെ ശിവലിംഗത്തിന്റെ ആകൃതിയിലാണ് രക്ഷസിനെ പ്രതിഷ്ഠിക്കുക. എന്നാൽ പൂജ വൈഷ്ണവമാണ് താനും. മധുരമുള്ളതും മധുരമില്ലാത്തതും എന്നിങ്ങനെ ഭേദമനുസരിച്ച് വ്യത്യസ്തങ്ങളായ പായസം കൊണ്ട് നിവേദ്യം കഴിപ്പിക്കുകയും ചെയ്യും. എന്നാൽ പായസം ആരും കൈപ്പറ്റാറില്ല. അവ ബ്രാഹ്മണർ മാത്രമാണ് ഉപയോഗിക്കാറ്. സാധാരണയായി വഴിപാട് കഴിച്ച പായസം കമിഴ്ത്തി കളയുകയാണ് പതിവ്. രക്ഷസിനെ പൊതുവെ പല തറവാടുകളുടെയും സ്ഥലരക്ഷാ ദേവതയായാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ ഭൂമി പണ്ടുകാലം മുതലേ ബ്രാഹ്മണരുടെ കയ്യിലായിരുന്നു. ഇങ്ങനെ വരുന്നതിന് കാരണം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതിനായാണ് കേരളത്തെ ഉണ്ടാക്കിയതെന്നും ശേഷം സ്വന്തം പാപക്കറ കഴുകിക്കളയുന്നതിനായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നും പറയപ്പെടുന്നു. അപ്രകാരമാണ് നമ്മുടെ സ്ഥലങ്ങളെല്ലാം ബ്രാഹ്മണരുടെ കീഴിൽ വന്നത്. ദാനം ചെയ്യാനായി ഭൂമി ഉണ്ടാക്കിയപ്പോൾ ആ സ്ഥലത്ത് മുഴുവൻ പാമ്പിനെ കാണപ്പെട്ടുവെന്നും ഈ ബ്രാഹ്മണർ അവിടെ നിന്നും പോയി എന്നും പറയപ്പെടുന്നു. ആ പാമ്പുകളുടെ ശല്യം ഒഴിവാക്കാനാണ് കേരളത്തിൽ അങ്ങോളമായി സർപ്പക്കാവുകൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നും ഐതിഹ്യമുണ്ട്. അങ്ങനെ ഭൂമി കൈവശാവകാശമായി കിട്ടിയ ബ്രാഹ്മണരോ അവർ വെച്ച് ആരാധിച്ചിരുന്നതോ ആയ ദേവതകളെയാണ് പിന്നീട് ആ സ്ഥലം കൈവശം വന്നപ്പോൾ പിന്നീട് ആ സ്ഥലത്തിന്റെ അവകാശികളായവർ തുടർന്നും ആരാധിച്ചു പോകുന്നത്. ദിവ്യശക്തിയുള്ള ഒരു ദേവസങ്കല്പമാണ് ബ്രഹ്മരക്ഷസ്. സാത്വികന്മാർ ദേവന്മാരെയും രാജസന്മാർ യക്ഷരക്ഷസുകളെയും താമസന്മാർ പ്രേതങ്ങളെയും ഭൂതഗണങ്ങളെയും സേവിക്കുന്നു എന്ന് ഗീതയിൽ പറയുന്നതിനാൽ രക്ഷസിന്റെ ആരാധന പൂർവികന്മാരിൽ ഉണ്ടായിരുന്നു എന്നത് വ്യക്തം. രക്ഷ കൊടുക്കുന്ന മൂർത്തി രക്ഷിക്കുന്നവൻ എന്നർത്ഥം എന്ന് ബ്രാഹ്മണർ വിശ്വസിച്ചു വരുന്നു. അസ് എന്ന വാക്കിനർത്ഥം അറിയുക, ജീവിക്കുക, ഭവിക്കുക എന്നിവയാണ്. അനുഷ്ഠാന പൂജാ കർമ്മങ്ങൾ പരമ്പരാഗതമായി ചെയ്തു വരുന്നത് പിൽക്കാലത്ത് ഇവരുടെ ഭൂമിയിൽ താമസിച്ചു പോരുന്നവരും ഈ കർമ്മങ്ങൾ ചെയ്തു വരുന്നുണ്ട്. മറ്റാരുമില്ലാത്ത വിജന സ്ഥലത്ത് വെച്ച് കൊല്ലുന്നത് കൊണ്ടോ, രാത്രിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടോ, യജ്ഞങ്ങളിൽ നിന്ന് ഒഴിവാകുന്നത് കൊണ്ടോ, ജീവനിൽ നിന്ന് ഹവിസ് ഒഴിവാക്കപ്പെടുന്നതിനാലോ രക്ഷസ് എന്ന് പറയുമെന്നിങ്ങനെ പലവിധം പറയുന്നുണ്ടെങ്കിലും രക്ഷസ് ഒരിക്കലും ഒരു പിശാചല്ല. രക്ഷസ് വിഷ്ണുവുമായി ബന്ധിക്കപ്പെട്ടിട്ടുള്ള ചൈതന്യമാണ്. അതായത് രക്ഷസിനെ നാം കാണുന്നത് അസുരശക്തിയായോ ദുഷ്ടമൂർത്തിയായോ അല്ല, മറിച്ചൊരു വൈഷ്ണവ ശക്തിയായിട്ടാണ്. കുടുംബത്തിന്റെയും തറവാട്ടിന്റെയും ഉന്നതിയിൽ താല്പര്യമുള്ള ശക്തി എന്ന രീതിയിൽ നാം എല്ലാം രക്ഷസിനെ ഭക്തിപൂർവ്വം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. പൂർവപാപം, ജന്മാന്തര ദുരിതങ്ങൾ, ഗ്രഹപ്പിഴകൾ, മുൻജന്മ പാപങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം രക്ഷസിനെ തൃപ്തിപ്പെടുത്തുകയാണ്. തൃപ്തിപ്പെടുത്തുക വഴി കുടുംബത്തിലുണ്ടാകുന്ന തീരാത്ത ദുരിതങ്ങൾ, ഗൃഹപ്പിഴകൾ, രോഗങ്ങൾ, ശാപങ്ങൾ എന്നിവ മാറി ഐശ്വര്യം, ക്ഷേമം ഇവ ലഭിക്കുമെന്ന് വിശ്വാസം. പൂജകളും പാൽപായസവും കഴിപ്പിക്കുകയും നിവേദിക്കുന്ന പൂജാരിക്ക് വേണ്ടത്ര ദക്ഷിണയും കൊടുക്കേണ്ടതുമാണ്. തിടപ്പള്ളിയിൽ പത്മമിട്ടും ബ്രഹ്മരക്ഷസിനും പാൽപായസം നിവേദിക്കാം. ഗൃഹത്തിൽ സ്ഥലദോഷമുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലെ ബ്രഹ്മരക്ഷസിന് പൂജകൾ ചെയ്ത് പാൽപായസം നിവേദിച്ച് ദോഷം തീരാൻ പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത് കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. ബ്രാഹ്മണശാപം മൂലം ഉണ്ടാകുന്ന ദോഷം തീരാൻ ബ്രഹ്മരക്ഷസിന് എണ്ണാപ്പണവും പൂണൂലും സമർപ്പിച്ച് പാൽപായസം നിവേദിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ബ്രഹ്മരക്ഷസിന്റെ ദോഷമോ ബാധയോ ഉത്തമരായ ജ്യോത്സ്യരെ കൊണ്ട് പ്രശ്നം വെപ്പിച്ച് പ്രശ്നചിന്തയിലൂടെ മനസ്സിലാക്കി പരിഹാരക്രിയകൾ ചെയ്യേണ്ടതാണ്. വീടുകളിൽ നിന്ന് രക്ഷസിന്റെ സാന്നിധ്യത്തെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നവർ അറിയുക, നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ബ്രഹ്മരക്ഷസിനെ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുകയില്ല. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും കുടുംബക്കാവുകളിലും ബ്രഹ്മരക്ഷസിന് തറ കെട്ടി ഇരിപ്പിടം നൽകി ആരാധിച്ചു പോരുന്നുണ്ട്. നിഷ്ഠയോടും കൃത്യതയോടും പൂജ കഴിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ഏത് ക്ഷേത്രത്തിലായാലും ബ്രഹ്മരക്ഷസിന് വേണ്ട പരിഗണന കൊടുത്തില്ല എങ്കിൽ അവിടുത്തെ കാർമ്മികരായ പൂജാരികൾക്ക് ക്ഷേത്രത്തിൽ സ്ഥിരത ഇല്ലായ്മ ഉണ്ടാവുകയും പൂജാരിയും പരിചാരകരും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും തമ്മിൽ പരസ്പരം കലഹവും ഉണ്ടാകും. രക്ഷസിന്റെ പൂജയിൽ പൂജാരി ഏതെങ്കിലും തരത്തിലുള്ള കുറവ് വരുത്തിയാൽ ശാന്തിക്കാരൻ ഒരു സ്വസ്ഥതയുമില്ലാതെ ക്ഷേത്രം വിട്ടു പോകേണ്ടി വരും. ഇതുകൊണ്ടാണ് മിക്കവാറും ക്ഷേത്രങ്ങളിൽ പൂജാരിമാർ സ്ഥിരമായി നിൽക്കാതെ ക്ഷേത്രം വിട്ടു പോകേണ്ടി വരുന്നത്.
രക്ഷസിന് പ്രധാനപ്പെട്ട ദിവസങ്ങൾ വ്യാഴാഴ്ച, വെളുത്തവാവ്, കറുത്തവാവ് എന്നിവയാണ്. പാൽപ്പായസ നിവേദ്യമല്ലാതെ മറ്റു പൂജകളോ വഴിപാടുകളോ ഇല്ല. ഗ്രഹങ്ങളിൽ മനുഷ്യർക്ക് ഉപദ്രവം ചെയ്യുന്നവർ 27 എണ്ണമാണ്. അവരിൽ 18 എണ്ണം ശക്തരാണ്. ഇനി പറയുന്നത് ബ്രഹ്മരാക്ഷസ ബാധ ലക്ഷണം. അതായത് കുഞ്ഞുങ്ങൾക്കടക്കം മനുഷ്യർക്ക് പലതരത്തിലുള്ള ഗ്രഹപീഡകൾ സംഭവിക്കും. അതിൽ ഒരു ഗ്രഹപീഡയാണ് ബ്രഹ്മരക്ഷസ്. ഈ ബ്രഹ്മരാക്ഷസ ഗ്രഹം ബാധിച്ചവർ അങ്ങിങ്ങോടി നടക്കുന്നവനും സ്വന്തം മാംസം കടിച്ചു തിന്നുന്നവനും മദ്യം, രക്തം എന്നിവ കുടിക്കുന്നവനും ആളില്ലാത്ത ഗ്രാമത്തിൽ താമസിക്കുന്നവനും ചെമ്പു നിറമുള്ളവനും ലജ്ജയില്ലാത്തവനും ക്രൂരനും കോപത്തോടു കൂടിയവനും ശുചിത്വം വേണമെന്ന് ബോധമില്ലാത്തവനും രാത്രി നടക്കുന്നവനും ബലവാനുമായിരിക്കും. ഇതിന് ആയുർവേദത്തിൽ വളരെ നല്ല രീതിയിലുള്ള ചികിത്സകളുണ്ട്. കൂടാതെ താന്ത്രികപരമായ പൂജാദികളായിട്ടുള്ള ചികിത്സകളും ലഭ്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചുവടെ കമൻറ്റായി രേഖപ്പെടുത്തുക. എങ്കിൽ അവയുടെ മറുപടി അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.